ശബരിമലയിലെ സ്വർണപ്പാളി വിവാദത്തിൽ സത്യസന്ധമായ അന്വേഷണം നടക്കട്ടെയെന്ന് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ. പത്മകുമാർ. രണ്ടായിരത്തി പത്തൊമ്പതിൽ നവീകരണത്തിന് നൽകിയത് സ്വർണം പൂശിയ ചെമ്പുപാളിയാകാം. ശബരിമലയുമായി ബന്ധപ്പെട്ട് താൻ മോശമൊന്നും ചെയ്തിട്ടില്ല. താൻ ചുമതലക്കാരനായിരിക്കവേ ഒരു തരി പൊന്നുപോലും പോയിട്ടില്ല. ശബരിമലയുമായി ബന്ധപ്പെട്ട മഹാസർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നും എ. പത്മകുമാർ പറഞ്ഞു.
സത്യസന്ധമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കണമെന്നാണ് എൻ്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇതിൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ രണ്ടു വർഷം പ്രസിഡൻ്റായിരുന്ന സമയത്താണ് സ്ത്രീ പ്രവേശന പ്രശ്നം, അതുപോലെ തന്നെ കോവിഡ് തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിനിടയ്ക്കാണല്ലോ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അന്വേഷണം ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞു. ബാക്കിയുള്ള ആരെയൊക്കെയാണോ ചോദ്യം ചെയ്യേണ്ടത് അവരെയൊക്കെ ചോദ്യം ചെയ്യട്ടെ. ചോദ്യം ചെയ്തിട്ട് സത്യസന്ധമായിട്ടുള്ള കാര്യം വെളിയിൽ വരണം. എന്തായാലും ഒരു കാര്യം ഞാൻ വീണ്ടും ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരു കഴഞ്ച് പോലും എന്തെങ്കിലും ഒരു മോശത്തരം ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യസന്ധമായി അന്വേഷണം നടത്തി കുറ്റവാളികളായിട്ടുള്ളവരെ ശിക്ഷിക്കപ്പെടണം എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല.